السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين. والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وأصحابه أجمعين. أما بعد. സഹോദരന്മാരെ, പരിശുദ്ധ റമദാൻ അതിൻ്റെ പകുതിയിലേക്ക് പ്രവേശിച്ചു കൊണ്ടിരിക്കുകയാണ്. റമദാൻ ഖുർആനിൻ്റെ കൂടി മാസമാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. ലോകാവസാനം വരെയുള്ള മനുഷ്യ സമൂഹത്തിന് മാർഗദർശനമായി അള്ളാഹു സുബ്ഹാനഹു വതആല അവതരിപ്പിച്ച ഈ വിശുദ്ധ ഖുർആനെക്കുറിച്ച് ജനങ്ങൾക്കിടയിൽ പല നിലക്കുമുള്ള തെറ്റിദ്ധാരണകൾ പരന്നിട്ടുണ്ട്. അതിൽ മുസ്ലിങ്ങൾക്കിടയിൽ തന്നെ മുസ്ലിം പൗരോഹിത്യം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു തെറ്റിദ്ധാരണയാണ് ഈ ഖുർആൻ സാധാരണ ആളുകൾക്ക് ഗ്രഹിക്കുവാൻ സാധ്യമല്ല, അവർക്ക് ഖുർആനിൻ്റെ പാരായണം മാത്രം പഠിച്ചാൽ മതി, അതിനെക്കുറിച്ച് ചിന്തിക്കുകയോ ഗൗരവമായി പഠനം നടത്തുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. എന്തിനേറെ ഹൃദിസ്ഥമാക്കൽ നിർബന്ധമുള്ളത് സൂറത്തുൽ ഫാത്തിഹ മാത്രമാണ് എന്നും അതിൻ്റെ പോലും അർത്ഥം ഗ്രഹിക്കേണ്ടതില്ല എന്ന നിലക്കുമൊക്കെ സമൂഹത്തിനിടയിൽ പ്രചരിപ്പിക്കുകയും ഖുർആനിൻ്റെ ആശയം സാധാരണ ആളുകൾക്ക് ഗ്രാഹമാ ഗ്രാഹ്യമാകുവാൻ വേണ്ടി അതിനെ തർജ്ജമ ചെയ്തപ്പോൾ അതിനെതിരെ സമരപ്രഖ്യാപനം നടത്തുകയും ശക്തമായി എതിർക്കുകയും ചെയ്തിട്ടുള്ള ഒരു വിഭാഗം സമൂഹത്തിൽ നിലനിന്നിരുന്നു. തൽഫലമായി വിശുദ്ധ ഖുർആനിൻ്റെ ആളുകളായ മുസ്ലിങ്ങൾ തന്നെ ഖുർആനെക്കുറിച്ച് പഠിക്കുന്നതിൽ നിന്ന് വൈമനസ്യം കാണിക്കുകയും അതിൽ നിന്ന് അകന്നു പോവുകയും ചെയ്തു. ഇത് വളരെ ദുരന്തപൂർണമായിട്ടുള്ളൊരവസ്ഥ മുസ്ലിം ഉമ്മത്തിൽ സംജാതമാക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഒരാൾക്കും നിഷേധിക്കുവാൻ സാധ്യമല്ല. എന്നാൽ ഖുർആനിൻ്റെ മാസമായിട്ടുള്ള ഈ പരിശുദ്ധ റമദാനിൽ ഖുർആനിനെക്കുറിച്ച് ഗഹനമായി പഠിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, ഖുർആനിനെ ഗ്രഹിക്കുവാൻ ഉദ്ദേശിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ഒരുപാട് തിരുത്തപ്പെടേണ്ട ധാരണകൾക്ക് മറുപടി നൽകുന്നുണ്ട് ഖുർആൻ.
അത്തരം ഒരു വിഷയമാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ഉദ്ദേശിക്കുന്നത്. വിശുദ്ധ ഖുർആനിലെ അമ്പത്തിനാലാമത്തെ അധ്യായമാണ് സൂറത്തുൽ ഖമർ. ഈ സൂറത്തുൽ ഖമറിൽ ഒരു ആയത്ത് നാല് തവണ ആവർത്തിച്ചു വരുന്നുണ്ട്. പതിനേഴാമത്തെ ആയത്തും ഇരുപത്തിരണ്ടാമത്തെ ആയത്തും മുപ്പത്തിരണ്ടാമത്തെ ആയത്തും നാൽപ്പതാമത്തെ ആയത്തും ഒരേ വചനങ്ങൾ ആവർത്തിച്ചു വന്നതാണ്. ആ വചനം ഇപ്രകാരമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വലഖദ് യസ്സർനൽ ഖുർആന ലിദ്ദിക്രി ഫഹൽ മിൻ മുദ്ദക്കിർ. അതിൻ്റെ അർത്ഥം, തീർച്ചയായും നാം ഈ ഖുർആനിനെ ആലോചിച്ച് മനസ്സിലാക്കുവാൻ വേണ്ടി എളുപ്പമാക്കിയിരിക്കുന്നു. വലഖദ് യസ്സർന, തീർച്ചയായും നാം എളുപ്പമാക്കിയിരിക്കുന്നു, ലളിതമാക്കിയിരിക്കുന്നു ഈ ഖുർആനിനെ ലിദ്ദിക്ർ, ഉറ്റാലോചിക്കുവാൻ വേണ്ടി, ഗഹനമായി ചിന്തിച്ച് പഠിക്കുവാൻ വേണ്ടി ഈ വിശുദ്ധ ഖുർആനിനെ നാം എളുപ്പമാക്കിയിരിക്കുന്നു. പക്ഷെ അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നൊരു ചോദ്യം എന്താണ്? ഫഹൽ മിൻ മുദ്ദക്കിർ. എന്നാൽ ഈ ഖുർആനിനെ ആലോചിച്ച് മനസ്സിലാക്കുന്നവരായി ആരെങ്കിലുമുണ്ടോ, അതിന് തയ്യാറുള്ള ആരെങ്കിലുമുണ്ടോ എന്നാണ് അള്ളാഹു സഗൗരവം വിശുദ്ധ ഖുർആനിലൂടെ ഓരോ മനുഷ്യരോടും ചോദിക്കുന്നത്. വിശിഷ്യ ഖുർആനിൻ്റെ ആളുകളായ വിശ്വാസികളോട്, മുസ്ലിം ഉമ്മത്തിനോട് ചോദിക്കുന്ന സഗൗരവമായിട്ടുള്ളൊരു ചോദ്യമാണ് ഫഹൽ മിൻ മുദ്ദക്കിർ. ഈ ഖുർആനിനെ ആലോചിച്ച് മനസ്സിലാക്കാൻ തയ്യാറുള്ള ആരെങ്കിലുമുണ്ടോ എന്നുള്ളത്. ഇവിടെയാണ് ഇത്തരം പൗരോഹിത്യ ജൽപ്പനങ്ങൾ എത്രത്തോ എത്രത്തോളം നിരർത്ഥകമാണ്, എത്രത്തോളം ലജ്ജാകരമാണ് എന്നുള്ള കാര്യം നമുക്ക് ഉൾക്കൊള്ളുവാൻ കഴിയുന്നത്. എന്താണ് അള്ളാഹു ഖുർആനെ എളുപ്പമാക്കി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം? ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഒരുപാട് മുഫസ്സിരീങ്ങൾ പറഞ്ഞു തന്ന ആശയത്തെ സംഗ്രഹിച്ചുകൊണ്ട് ഷേഖുൽ ഇസ്ലാം ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി നമുക്കത് പഠിപ്പിച്ചു തരുന്നുണ്ട്. പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് ഖുർആൻ എളുപ്പമാക്കി എന്നതുകൊണ്ട്, ഖുർആനിനെ അള്ളാഹു യസ്സർ തൈസീറാക്കി എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒന്ന്, തൈസീറു അൽഫാദിഹി ലിൽ ഹിഫ്ദ്. ഖുർആനിൻ്റെ ഓരോ വാക്കുകളും ഓരോ മനുഷ്യനും ഹൃദിസ്ഥമാക്കുവാൻ അള്ളാഹു എളുപ്പമാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നിത്യജീവിതത്തിൽ ആവശ്യമായിട്ടുള്ള വിശുദ്ധ ഖുർആനിനെ പഠിക്കുവാനും അത് ഹൃദിസ്ഥമാക്കുവാനും ആരും തന്നെ ഇനി പിന്നോട്ട് പോകരുത്. അതെനിക്ക് മനസ്സിലാകൂല, എനിക്ക് പഠിയൂല എന്ന് പറഞ്ഞിട്ട് പിന്നോട്ട് പോകരുത്. കാരണം ജനങ്ങളല്ല, പുരോഹിതന്മാരല്ല പറയുന്നത്, മറിച്ച് ഈ ഖുർആനിനെ നമുക്ക് നൽകിയ റഹ്മാനായ റബ്ബ് തന്നെ പറയുകയാണ്, ഈ ഖുർആനിനെ നാം എളുപ്പമാക്കിയിരിക്കുന്നു. ഒന്ന്, ഖുർആനിനെ ഹൃദിസ്ഥമാക്കാൻ പര്യാപ്തമായ നിലക്കാണ് ഖുർആനിന്റെ വാചക ഘടന എന്ന് റഹ്മാനായ റബ്ബ് നമുക്ക് പഠിപ്പിച്ചു തരുന്നു. ഖുർആനെ എളുപ്പമാക്കി എന്ന് പറഞ്ഞതിന്റെ രണ്ടാമത്തെ താല്പര്യം എന്താണ്? തൈസീറു മആനീഹി ലിൽ ഫഹം. ഖുർആനിന്റെ ആശയം മനസ്സിലാക്കുവാൻ അള്ളാഹു അതിനെ എളുപ്പമാക്കിയിരിക്കുന്നു. ഇനി ആരും പറയരുത് ഖുർആനിന്റെ അർത്ഥം എനിക്കറിയില്ല, അതെനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്ന ഒരു നിലക്കുമുള്ള ഒഴിവ് കഴിവ് ഒരു വിശ്വാസി എന്ന നിലക്ക് നാം ഒരിക്കലും പറയരുത്. കാരണം ഖുർആനിനെ അള്ളാഹു എളുപ്പമാക്കി എന്ന് പറഞ്ഞാൽ അത് ഹൃദിസ്ഥമാക്കുവാൻ അതിൻ്റെ ഘടന എളുപ്പമാക്കി എന്ന് മാത്രമല്ല, അതിൻ്റെ മാന, അതിൻ്റെ ആശയം മനസ്സിലാക്കുവാനും അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിനെ എളുപ്പമാക്കിയിരിക്കുന്നു. മൂന്നാമതായി ഖുർആനിനെ എളുപ്പമാക്കി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആശയം തൈസീറു അവാമിരിഹി ലിൽ ഇംതിസാലി വനവാഹീഹി ലിൽ ഇജ്തിനാബ്. ഖുർആനിൻ്റെ കൽപ്പനകൾ ജീവിതത്തിൽ പകർത്തുവാൻ അള്ളാഹു എളുപ്പമാക്കിയിരിക്കുന്നു. ഖുർആൻ വിരോധിച്ച കാര്യങ്ങൾ വെടിയുവാനും മനുഷ്യ സമൂഹത്തിന്, മനുഷ്യന് എളുപ്പമാണ്. ആ നിലക്ക് ഖുർആനിൻ്റെ വിധികളെയും വിലക്കുകളെയും അള്ളാഹു എളുപ്പമാക്കിയിരിക്കുന്നു. ഇനി ഒരു കാരണവശാലും റഹ്മാനായ റബ്ബിൻ്റെ മുമ്പിൽ നമുക്ക് കാരണം ബോധിപ്പിക്കാൻ കഴിയില്ല. പടച്ചതമ്പുരാനെ, ഖുർആൻ എനിക്ക് പഠിക്കുവാൻ പ്രയാസമായിരുന്നു എന്ന് പറയാൻ സാധ്യമല്ല. അതിൻ്റെ ആശയം എനിക്ക് ഗ്രഹിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയാനും സാധ്യമല്ല. ഖുർആനിൻ്റെ കൽപ്പനകൾ ജീവിതത്തിൽ പകർത്തിയില്ല എന്നും റഹ്മാനായ റബ്ബിൻ്റെ മുമ്പിൽ നമ്മൾക്ക് പറയുവാൻ സാധ്യമല്ല. അതിൽ വിരോധിച്ചിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് എനിക്ക് ഒഴിഞ്ഞു മാറുവാൻ കഴിഞ്ഞില്ല എന്നും റബ്ബിൻ്റെ മുമ്പിൽ നമ്മൾക്ക് നാളെ പരലോകത്ത് പറയുവാൻ സാധ്യമല്ലാത്ത നിലക്ക് റഹ്മാനായ റബ്ബ് ഖുർആൻ പഠിക്കുവാനും അത് ഹൃദിസ്ഥമാക്കുവാനും അതിൻ്റെ ആശയങ്ങൾ ഗ്രഹിക്കുവാനും അതിൻ്റെ വിധികൾ ജീവിതത്തിൽ പകർത്തുവാനും വിലക്കുകൾ ജീവിതത്തിൽ നിന്ന് വെടിയുവാനും അല്ലാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കിയിരിക്കുന്നു. സഹോദരന്മാരെ, ഇവിടെയാണ് ഖുർആനിലേക്ക് നാം വീണ്ടും തിരിച്ചു വന്നൊരു പുനർവായന നടത്തേണ്ട അനിവാര്യത ഉരുത്തിരിഞ്ഞു വരുന്നത്. അതുകൊണ്ട് ഈ പരിശുദ്ധ റമദാനിൽ ഓരോ വിശ്വാസിയും അവൻ്റെ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് റഹ്മാനായ റബ്ബിൻ്റെ ചോദ്യത്തിന് മറുപടി നൽകുക. ഫഹൽ മിൻ മുദ്ദക്കിർ, ഫഹൽ മിൻ മുദ്ദക്കിർ, ഫഹൽ മിൻ മുദ്ദക്കിർ, വലഖദ് യസ്സർനൽ ഖുർആന ലിദ്ദിക്രി ഫഹൽ മിൻ മുദ്ദക്കിർ. ഈ ഖുർആനിനെ ആലോചിച്ച് മനസ്സിലാക്കുവാൻ തയ്യാറുള്ള ആളുകൾക്ക് നാം എളുപ്പമാക്കിയിരിക്കുന്നു. ഈ ഖുർആനെക്കുറിച്ച് ചിന്തിച്ച് മനസ്സിലാക്കുവാൻ തയ്യാറുണ്ടോ, അതിന് ആരെങ്കിലുമുണ്ടോ എന്നുള്ള അള്ളാഹുവിൻ്റെ ചോദ്യത്തിനുള്ള മറുപടിയാവട്ടെ ഈ വിശുദ്ധ ഈ പരിശുദ്ധ റമദാനിലെ പ്രധാനപ്പെട്ട നമ്മുടെ ഒരു വിഷയം. അള്ളാഹു സുബ്ഹാനഹു വതആല അതിനെനിക്കും നിങ്ങൾക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.